ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്താറായപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ രാജിവെച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പെട്ടെന്നുള്ള ഈ ഒരു രാജി വന്നത്. അരുൺ ഗോയലിന്റെ രാജി രാഷ്ട്രപതി ദ്രൗപതി മുർമു സ്വീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ് അദ്ദേഹത്തിന് സേവന കാലാവധി ഇരിക്കെയാണ് രാജിവെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഗോയലിന്റെ രാജിയുടെ കാരണം വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തര റെയിൽവേ മന്ത്രാലയങ്ങളുമായി രാജീവ് കുമാറും അരുൺ ഗോയലും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ യോഗം നടത്താനിരിക്കെ നിശ്ചയിക്കുകയും ചെയ്തിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പന്ത്രണ്ടിന് പൊഖ്രാനിൽ സൈനിക പ്രകടനം കാണാൻ പോകും. അന്നേ ദിവസം കമ്മീഷണർ കാശ്മീർ സന്ദർശിക്കാനും ആലോചിച്ചിരുന്നു. അതിനടുത്ത ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് സമയക്രമം പ്രഖ്യാപിക്കുമെന്നായിരുന്നു സൂചനകൾ. അതിനിടെയാണ് ഗോയലിന്റെ രാജി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കമ്മീഷണറിലെ മറ്റൊരംഗം അനൂപ് പാണ്ഡെയുടെ കാലാവധി അവസാനിക്കുകയും ചെയ്തിരുന്നു. ഗോയൽ രാജിവെച്ചതോടെ ഇതോടെ ഒരു ആൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇപ്പോൾ ഉള്ളത്. രാജീവ് കുമാറാണ് നിലവിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്ന് പറയുന്നു. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് batch Punjab cadre I A S ഉദ്യോഗസ്ഥനായിരുന്നു അരുൺ ഗോയലിനെ സർവീസ് ബാക്കി നിൽക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനെട്ടിന് സ്വയം വിരമിച്ചതിന്റെ പിറ്റേന്നാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു കമ്മീഷണറായി നിയമിച്ചത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഈ നിയമനം നടത്തിയെന്നാരോപിച്ച് അന്ന് കടുത്ത വിവാദങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. കാര്യക്ഷമതയില്ലാത്ത ഉദ്യോഗസ്ഥൻ എന്ന ആരോപണം നേരിട്ട അരുൺ ഗോയലിനെ ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് Delhi Development Authority vice chairman സ്ഥാനത്ത് നിന്ന് ശിക്ഷാ നടപടിയുടെ ഭാഗമായി നീക്കം ചെയ്തിരുന്നു. എം പിമാരിൽ നിന്നടക്കം പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ നടപടി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാതന്ത്ര്യത്തെയും സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയും തകർക്കുന്നതാണ് നിയമന നടപടിയെന്നായിരുന്നു ഹർജിയിൽ എ ഡി ആർ ചൂണ്ടിക്കാട്ടിയത്. ഹർജി തള്ളിയെങ്കിലും കമ്മീഷണർ നിയമനത്തിന് ഇത്ര തിടുക്കം എന്താണ് എന്ന് കോടതി വിമർശിച്ചിരുന്നു. സ്വന്തം ശബ്ദത്തിൽ ഭക്തിഗാനങ്ങൾ ഇറക്കി ഹിന്ദുമത പ്രചാരകനായി സംഘപരിവാറിന്റെ പ്രീതി പിടിച്ചുപറ്റിയാണ് വീണ്ടും ഉന്നത ഉദ്യോഗസ്ഥ തലങ്ങളിലേക്ക് അരുൺ ഗോയൽ തിരിച്ചു വന്നത്. സ്വമേധയാ വിരമിച്ച ഇദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കുകയും ആയിരുന്നു. സർക്കാർ തിരക്കിട്ട് തീരുമാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ നിയമന സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. രാജിയോടെ മൂന്നംഗ കമ്മീഷനിൽ രണ്ട് പദവികൾ അങ്ങനെ ഒഴിഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കമ്മീഷണർ അനൂപ് പാണ്ഡെ ഫെബ്രുവരിയിൽ വിരമിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി വരെയാണ് കാലാവധിയുള്ളത്. അദ്ദേഹം വിരമിക്കുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാകേണ്ടിയിരുന്നത് അരുൺ ഗോയൽ ആയിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രം അവശേഷിക്കുന്നത് ആശങ്കാജനകമാണ് എന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ രാജ്യസഭാ അംഗം സാകേത് ഗോഖലെ പറയുകയും ചെയ്തു. മോദിയും അദ്ദേഹത്തിന്റെ മന്ത്രിയും ചേർന്ന് അവർക്കിഷ്ടമുള്ളവരെ രണ്ടുപേരെ കമ്മീഷണർമാരായി നിയമിക്കുമെന്നത് തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനെക്കുറിച്ചും ഏറെ ആശങ്ക ഉണ്ടാക്കുന്നുവെന്നും പറയുകയും ചെയ്തു അദ്ദേഹം.
എന്തായാലും അടുത്തയാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുമെന്നാണ് സൂചനകൾ വരുന്നത്. ഇതിനിടെ അരുൺ ഗോയലിന്റെ രാജി പ്രതിസന്ധി തീർക്കുമെന്നത് തീർച്ച തന്നെയാണ്. അരുൺ ഗോയലിന്റെ രാജിയെ തുടർന്ന് ഉടൻ രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാൻ കേന്ദ്ര സർക്കാർ നടപടിയെടുക്കുമെന്നാണ് സൂചനകൾ. വിരമിച്ച അനൂപ് പാണ്ഡെക്ക് പകരമുള്ളയാളെ നിയമിക്കുന്നതിന് മുന്നോടിയായി സെർച്ച് കമ്മിറ്റി കഴിഞ്ഞ മാസം ഏഴിന് യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും പിന്നീടത് മാറ്റിവെക്കുകയുമായിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതിനുള്ള നിയമം കഴിഞ്ഞ ഡിസംബറിൽ ഭേദഗതി ചെയ്തിരുന്നു. അതനുസരിച്ച് പ്രധാനമന്ത്രി, അദ്ദേഹം നിർദ്ദേശിക്കുന്ന കേന്ദ്രമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഏറ്റവും വലിയ കക്ഷിയുടെ നേതാവ് എന്നിവരടങ്ങുന്ന സമിതി നിർദ്ദേശിക്കുന്ന വ്യക്തിയാണ് മുഖ്യ കമ്മീഷണറോ കമ്മീഷണറോ ആയി രാഷ്ട്രപതി നിയമിക്കുക. നിയമമന്ത്രി, രണ്ട് കേന്ദ്ര സെക്രട്ടറിമാരടങ്ങുന്ന സെർച്ച് കമ്മിറ്റിയാണ് പ്രധാനമന്ത്രിയുടെ സമിതിക്ക് പരിഗണിക്കാൻ പേരുകൾ നൽകുകയും ചെയ്യുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ അരുൺ ഗോയലിന്റെ പെട്ടെന്നുള്ള രാജി തെരഞ്ഞെടുപ്പിനെ എത്രത്തോളം ബാധിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഉടൻ തന്നെ രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുമെന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിൽക്കുന്നത്.